Hey hello, welcome back. അങ്ങനെ ഈ ഒരു സീരീസ് വീണ്ടും ഒന്ന് ഓണാക്കാൻ സാധിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ വിജയത്തോടുകൂടി. ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ട് വിജയിക്കുന്നു, രണ്ടാം മത്സരത്തിൽ ഇന്ത്യ വിജയിക്കുന്നു. ഇവിടെ മികച്ച പ്രകടനങ്ങൾ എടുത്തിട്ടുള്ള യശസ്വി ജയ്സ്വാൾ, അതുപോലെ തന്നെ ബൂംറ, അതോടൊപ്പം തന്നെ ഗില്ല്, ഇവർക്കെല്ലാം വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ കുറേ പ്രശ്നങ്ങൾ ഇവിടെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ ബാറ്റിംഗ് സൈഡിലെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഗില്ല് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഫോം ആയിരുന്നില്ല. പക്ഷേ ഈ ഒരു സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ അദ്ദേഹം തിരിച്ചൊരു സെഞ്ചുറി അടിച്ച് തിരിച്ചുവരവ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യശസ്വി ജയ്സ്വാൾ ആ ഒരു പൊസിഷൻ ലോക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിൽ നമുക്ക് കുറേ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന രോഹിത് ശർമ്മയുടെ ഓപ്പണിംഗ് സൈഡിലെ പെർഫോമൻസാണ്. അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യരുടെ പെർഫോമൻസ് KS ഭരത്തിന് ഇതുവരെ പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് ഭയങ്കരമായിട്ട് നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സിരാജിന് പകരം മുകേഷ് കുമാറിനെ കൊണ്ടുവന്ന ഒരു ബ്ലണ്ടർ ഡിസിഷനാണ് എന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അവിടെ വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളൊരു താരത്തെ നമുക്ക് മിഡിൽ ആഡ് ചെയ്യാമായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ബാറ്റ്സ്മാനായിട്ട് കൂടി യൂസ് ചെയ്യാമായിരുന്നു, കുഴപ്പമില്ലാതെ ബോളും ചെയ്യും. സോ ഒരു ഓൾറൗണ്ടറെ തന്നെ അവിടെ ആഡ് ചെയ്യുന്നതിന് ബെറ്റർ. ഒരു ഒറ്റ പേസ് ബോളറായിട്ട് അവിടെ ബൂംറ മാത്രം മതിയായിരുന്നു. ബൂംറയുടെ പെർഫോമൻസ് പറയാതിരിക്കാൻ പറ്റില്ല, അന്യായമായിരുന്നു. ആദ്യ ഇന്നിങ്സിലാണെങ്കിലും രണ്ടാം ഇന്നിങ്സിലാണെങ്കിലും മികച്ച രീതിയിൽ തന്നെയാണ് ഈ ഒരു മത്സരത്തെ അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് ഒരു പരിധിവരെ വിജയത്തിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ന് വെച്ച് ബാറ്റിങ്ങിനെ കുറച്ച് കാണുകയല്ല, ബാറ്റിംഗ് മികച്ച രീതിയിൽ തന്നെയാണ് യശസ്വി ജയ്സ്വാളിൻ്റെയും ഗില്ലിൻ്റെയും. ഈ ഒരു ഇന്നിങ്സുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ആദ്യ ഇന്നിങ്സിൽ യശസ്വി ജയ്സ്വാളിൻ്റെ 200-ൻ്റെ ബലത്തിൽ തന്നെയാണ് അത്രയും വലിയ ലീഡ് അവർ ഉയർന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി ഏറ്റവും വലിയ ടോപ്പ് സ്കോർ എന്ന് പറഞ്ഞാൽ യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞ ഗില്ലായിരുന്നു. ആ ഒരു ഇന്നിങ്സിൽ 34 റൺസ് മാത്രമാണ് ഗില്ലടിച്ചത്. അപ്പോൾ തന്നെ എത്രത്തോളം പരിതാപകരമായിരുന്നു നമ്മുടെ മിഡിൽ ഓർഡറിലെ ബാക്കി മറ്റുള്ളവരുടെ പെർഫോമൻസ് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ ഇതിൻ്റെ വേറൊരു വിപരീതം, ഗില്ല് സെഞ്ചുറി അടിച്ചു, അക്സർ പട്ടേൽ 45 റൺ അടിച്ചു. അതിന് താഴെയായിരുന്നു ബാക്കി എല്ലാ ബാറ്റ്സ്മാൻമാരുടെയും പെർഫോമൻസ്. സോ സ്റ്റിൽ നമ്മൾ ഒരാളിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത്, ആരെങ്കിലും ഒരാൾ കളിക്കുന്നതിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് ഇപ്പോഴും ബാറ്റിംഗ് സൈഡിലെ പെർഫോമൻസ്. ആദ്യ രണ്ട് മത്സരങ്ങളും ഇതുപോലെ തന്നെയാണ്. മൂന്നാം മത്സരത്തിലേക്ക് വരുമ്പോൾ വിരാട് കോഹ്ലി തിരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ KL രാഹുലിൻ്റെ കമ്പാക്ക് ചിലപ്പോൾ ഉണ്ടായേക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തായാലും ടീമിൽ കുറച്ച് അടിമുടി മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ രജത് പട്ടിദാറിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ രജത് പട്ടിദാറിൻ്റെ ആദ്യത്തെ മാച്ച് ആയതുകൊണ്ട് കാര്യമായിട്ട് കീറി മുറിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തുടക്കക്കാരനെന്നുള്ള രീതിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും അടുത്ത കുറച്ച് മത്സരങ്ങളിലേക്ക് പോകുമ്പോൾ ഈ ഒരു സീരീസിൽ എവിടെയെങ്കിലും ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി പ്രൂവ് ചെയ്യേണ്ടത് രജത് പട്ടിദാറിൻ്റെ ഒരു കമ്മിറ്റ്മെൻ്റ് ആയിട്ട് തന്നെ എടുക്കേണ്ടതുണ്ട്. സ്റ്റിൽ ശ്രേയസ് അയ്യരുടെ പെർഫോമൻസ് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയാൻ പറ്റില്ല, ഫീൽഡിങ്ങിലെ ആ ഒരു പെർഫോമൻസ് അന്യായം തന്നെയായിരുന്നു. ഈ ഒരു മത്സരത്തിൽ ഏറ്റവും ക്രൂഷ്യൽ പോയിന്റ് ആയിരുന്നു ആ ഒരു ബെൻ സ്റ്റോക്സിൻ്റെ റൺഔട്ട്. ചിലപ്പോൾ അല്ലെങ്കിൽ കളി മാറി മറിയാനുള്ള സാധ്യതകൾ വളരെയധികം ഉണ്ട്. കാരണം നമുക്ക് ബെൻ സ്റ്റോക്സ് എന്താണെന്നും ബെൻ സ്റ്റോക്സ് എന്ത് ചെയ്യുമെന്നും പ്രഷർ ഒരുപാട് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആളാണെന്നും നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു റൺഔട്ട് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. അതോടൊപ്പം തന്നെ കുൽദീപിൻ്റെ ആ ഒരു LBW decision, Rohit ശർമ്മയുടെ ആ ഒരു സ്ലിപ്പിലെ ക്യാച്ച്, ഇതൊക്കെ മനോഹരമായിട്ടുള്ള മൊമെൻറ്റുകളായിരുന്നു. അതോടൊപ്പം തന്നെ അശ്വിൻ്റെ ആ ഒരു മാസ്റ്റർ മൈൻഡ് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം എറൗണ്ട് വിക്കറ്റ് വന്നിട്ടായിരുന്നു ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെയധികം ബ്രില്യൻ്റ് ആയിട്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ ബൂംറ ആണെങ്കിലും ആദ്യ ഇന്നിങ്സിലും രണ്ടാം ഇന്നിങ്സിലും മികച്ച രീതിയിൽ തന്നെ ബോൾ ചെയ്തു. ബാക്കി എല്ലാ സൈഡും ഓക്കെയാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു ബോളിംഗ് സൈഡിൽ വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടുവരാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിൽ ഡെപ്ത് കൂട്ടേണ്ടത് അനിവാര്യം തന്നെയാണ്. അല്ലാത്ത പക്ഷം നമുക്ക് നല്ല പണി കിട്ടും. അതുപോലെ തന്നെ കീപ്പിംഗ് സൈഡിലേക്ക് ജുരലിനെ വേണമെങ്കിലൊന്ന് മാറ്റി പരീക്ഷിക്കാം. KS ഭരത്തിന് ഇത്രയും മത്സരങ്ങളായിട്ടും പ്രൂവ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ മാറ്റി പരീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ അപേക്ഷിച്ച് പക്ഷേ KS ഭരത്തിൻ്റെ വിക്കറ്റ് കീപ്പിങ്ങിൽ ഒരു നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഇന്നത്തെ ഒരു ദിവസത്തിൽ കാണാൻ പറ്റി. എനിക്ക് മാത്രം തോന്നിയതാണോ എന്നറിയില്ല. നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിൽ ബാറ്റിംഗ് സൈഡിലെ പെർഫോമൻസ് എന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യ രണ്ട് ടെസ്റ്റിൽ ഒരു മത്സരം ഇംഗ്ലണ്ടും ഒരു മത്സരം ഇന്ത്യയും. അപ്പോൾ ഇനി വരാൻ പോകുന്ന മൂന്ന് മത്സരങ്ങൾ എന്തായാലും ക്രൂഷ്യലായിരിക്കും. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula Singh. Bye.